നമസ്കാരം. ഹമാസ് ഭീകര പ്രസ്ഥാനത്തിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട് ഒരു ദിവസം പൂർത്തിയാകുമ്പോഴാണ് അടുത്ത വാർത്ത ഇസ്രയേൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അത് ഹമാസിൻ്റെ സൈനിക വിഭാഗത്തിൻ്റെ തലവനായ മുഹമ്മദ് ദെയ്ഫ് കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി ഉണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന്. അന്ന് തന്നെ ലോകമാധ്യമങ്ങളൊക്കെ തന്നെ ഇയാൾ കൊല്ലപ്പെട്ടതായി വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ അന്ന് സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. Gaza യിലെ ബിൻ ലാദൻ എന്നാണ് ഈ ക്രൂരനായ തീവ്രവാദ നേതാവ് അറിയപ്പെടുന്നത്. വളരെ ക്രൂരമായ രീതിയിൽ എതിരാളികളെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇയാളുടെ സ്ഥിരം രീതിയായിരുന്നു. അതുകൊണ്ടാണ് ഇയാളെ Gaza യിലെ ബിൻ ലാദൻ എന്നറിയപ്പെട്ടിരുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് കടന്നു കയറി ആയിരക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും മറ്റു നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിനെല്ലാം ആസൂത്രണം ചെയ്തതും നടപ്പിലാക്കിയതും മുന്നിൽ നിന്ന് നയിച്ചതുമെല്ലാം മുഹമ്മദ് ദൈഫായിരുന്നു. ഇയാളെ പിടികൂടുക എന്നുള്ളത് ഇസ്രയേലിനെ സംബന്ധിച്ച് അവരുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നം കൂടിയായിരുന്നു. ഇയാളെ വളരെ നാളുകളായി തന്നെ ഇസ്രയേൽ തേടി നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഹമാസിൻ്റെ സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡിൻ്റെ സ്ഥാപകരിൽ ഒരാളാണ് മുഹമ്മദ് ദെയ്ഫ്. വർഷങ്ങളോളം ഖസാം ബ്രിഗേഡ് യൂണിറ്റിനെ ദെയ്ഫ് ആയിരുന്നു നയിച്ചിരുന്നത്. ദെയ്ഫിൻ്റെ നേതൃത്വത്തിൽ നിരവധി ചാവേർ ബോംബ് ആക്രമണങ്ങളാണ് നടത്തിയിരുന്നത്. ഇസ്രായേലിലേക്ക് അയക്കാൻ കഴിയുന്ന റോക്കറ്റുകളുടെ വൻ ശേഖരം ഹമാസ് സൈനിക വിഭാഗം സ്വരൂപിച്ചതും ഇയാളുടെ കാലഘട്ടത്തിലായിരുന്നു. എന്നാൽ ഇയാൾ എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോഴും യാതൊരു ധാരണയുമില്ലായിരുന്നു. Gaza യിലെ ഭൂഗർഭ അറകളിൽ ഇയാൾ സുരക്ഷിതനായി ജീവിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് Gaza യിലേക്ക് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണം ശക്തമാക്കിയതും തുടർന്ന് അവിടുത്തെ പല ഭൂഗർഭ തുരങ്കങ്ങളും ഇസ്രായേൽ സൈന്യം പൊളിച്ചു മാറ്റാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ ബങ്കറുകളിൽ അതല്ലെങ്കിൽ തുരങ്കങ്ങളിൽ താമസിക്കാൻ സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇയാൾ Gaza യിലെ തൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. അയാളും ഹമാസിൻ്റെ തീവ്രവാദ നേതാവ് തന്നെയായിരുന്നു. ഇയാളുടെ വില്ലയിലേക്കാണ് മുഹമ്മദ് ദെയ്ഫ് എത്തിയത്. ഈ വില്ലയ്ക്ക് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. ഇത് ഒറ്റ നില വില്ലയാണ്. കാരണം രണ്ട് നില വില്ലയാണെങ്കിൽ ഒരുപക്ഷെ ഇത് ഇസ്രായേൽ സൈന്യം അവരുടെ എന്തെങ്കിലും സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെ കണ്ടുപിടിക്കുമോ എന്ന് ഇയാൾ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഒറ്റ നില വില്ലയിൽ താമസിച്ചത്. പക്ഷേ ഇയാളെ വളരെ കൃത്യമായി തന്നെ ഇസ്രായേൽ സൈന്യം ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇസ്രായേൽ വ്യോമസേന ഇയാളെ ഇയാളുടെ സഞ്ചാരപഥമെല്ലാം വളരെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഭൂഗർഭ അറയിൽ നിന്ന് തൻ്റെ സഹപ്രവർത്തകനായ മറ്റൊരു ഭീകര നേതാവിൻ്റെ വില്ലയിലെത്തിയ മുഹമ്മദ് ദെയ്ഫിനെ മണിക്കൂറുകൾക്കകം തന്നെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ രണ്ട് യുദ്ധവിമാനങ്ങൾ മിസൈലുകൾ അയച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാളുടെ വധം എന്തായാലും ഹമാസിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം നഷ്ടപ്പെട്ടത് ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിൻ്റെ ഏറ്റവും വലിയ നേതാവിനെയാണെങ്കിൽ ഇപ്പോൾ ഇയാളുടെ മരണത്തിലൂടെ അവർക്ക് നഷ്ടമാകുന്നത് അവരുടെ ഏറ്റവും ക്രൂരമായ രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന സൈനിക ശക്തിയുള്ള തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്ന എല്ലാത്തിനും മുന്നിൽ നിന്ന് പട നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെയാണ് മുഹമ്മദ് ദൈഫിൻ്റെ മരണത്തിലൂടെ ഇവർക്ക് നഷ്ടമാകുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചാണെങ്കിൽ ഇനിയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കാരണം ഹമാസ് എന്തുകൊണ്ട് പത്ത് മാസമായിട്ട് അവരെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. പക്ഷേ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ ഓരോരോ നേതാക്കളെയായി വധിക്കുക എന്നുള്ള ഒരു രീതിയായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ പിന്തുടരുന്നത്. അങ്ങനെ ക്രമേണ ഈ പ്രസ്ഥാനം തന്നെ ഇല്ലാതാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തും. ലോകത്തെ പല തീവ്രവാദ സംഘടനകൾക്കും സംഭവിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെട്ടാൽ പിന്നെ ഒരു പരിധി കഴിയുമ്പോൾ ആ സംഘടന തന്നെ ഇല്ലാതാകും എന്നുള്ളത്. ഹിസ്ബുള്ളയും ഹൂതി മുതലുമൊക്കെ തന്നെ അവിടെ ഉണ്ടെങ്കിൽ പോലും അവരാരും തന്നെ ഹമാസിനോളം ശക്തരല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ വകവരുത്തി കഴിഞ്ഞാൽ പിന്നെ ഹിസ്ബുള്ളയും ഇപ്പോൾ വലിയ ഭീഷണി ഉയർത്തുന്നില്ല. കാരണം അവരുടെയും പ്രധാനപ്പെട്ട പല നേതാക്കൾ ഇതിനകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഹൂതി വിമതരുടെയും നേതാക്കളെയൊക്കെ തന്നെ ഇസ്രായേൽ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നുണ്ട്. എതിരാളികളുടെ സഞ്ചാരപഥം കൃത്യമായി മനസ്സിലാക്കി അവർ കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും എല്ലാം അവർ സഞ്ചാരപഥത്തിലേക്ക് കൃത്യമായി ആക്രമണം നടത്തി അവരെ വധിക്കുന്ന രീതി ഒരുപക്ഷെ ലോകത്ത് ഇന്ന് ഇസ്രായേലായിരിക്കാം ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കുന്നത്. അതുതന്നെയാണ് ഇസ്മായിൽ ഹനിയയുടെയും മുഹമ്മദ് ദൈഫിൻ്റെയൊക്കെ തന്നെ കാര്യത്തിൽ സംഭവിച്ചത്. ഇസ്മായിൽ ഹനിയ താൻ ഏറ്റവും സുരക്ഷിതമായി കരുതുന്ന, തന്നെ വിശിഷ്ടാതിഥിയായി കണക്കാക്കുന്ന ഇറാനിലെത്തി അവിടുത്തെ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള വീട്ടിൽ വിശ്രമിക്കുമ്പോൾ ഒരിക്കലും വിചാരിച്ച് കാണില്ല ഇസ്രായേൽ സൈന്യം തൻ്റെ നേർക്ക് മിസൈൽ ആക്രമണം നടത്തുമെന്ന്. നിമിഷങ്ങൾക്കകമാണ് അവർ ഹനിയെ വകവരുത്തിയത്. അതുപോലെ തന്നെയാണ് മുഹമ്മദ് ദെയ്ഫിൻ്റെയും കാര്യത്തിൽ സംഭവിച്ചത്. മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടത് കഴിഞ്ഞ മാസം പതിമൂന്നിനാണെങ്കിലും ആ വിവരം പുറത്തുവിട്ടത് ഇന്നാണ്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഹമാസിന് എണ്ണപ്പെട്ട ദിവസങ്ങളായി മാറുകയാണ്. എന്തായാലും ഹമാസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം നേതാക്കളില്ലാതെ ഒരു പ്രസ്ഥാനത്തിന് വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാലക്രമേണ ഹമാസിൻ്റെ അണികൾ മനസ്സിലാക്കും തങ്ങളിപ്പോൾ നിസ്സഹായരാണ്, തങ്ങളെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ള കാര്യം.